കോഴിക്കോട് തലക്കുളത്തൂർ പഞ്ചായത്ത് അംഗമായ പ്രാദേശിക മുസ്ലീം ലീഗ് നേതാവ് സ്കൂൾ വിദ്യാർത്ഥിനിയെയും സഹപാഠിയെയും കയ്യേറ്റം ചെയ്തതായി പരാതി. തലക്കുളത്തൂർ 16-ാം വാർഡ് മെമ്പർ അബ്ദുൾ ജലീലിനെതിരെയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ പരാതി നൽകിയത്. സംഭവത്തിൽ എലത്തൂർ പോലീസ് കേസെടുത്തു.
തിങ്കളാഴ്ച രാവിലെയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ക്രിസ്മസ് പരീക്ഷ എഴുതാൻ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് തലക്കുളത്തൂർ CMM higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളോട് തലക്കുളത്തൂർ പഞ്ചായത്ത് മെമ്പറായ മുസ്ലിം ലീഗ് നേതാവ് സദാചാര പോലീസ് കളിക്കാൻ ശ്രമിച്ചത്. 3 പെൺകുട്ടികളെയും സഹപാഠിയായ ആൺകുട്ടിയെയും വഴിയിൽ തടഞ്ഞുവെച്ച് അബ്ദുൾ ജലീൽ സദാചാര പോലീസ് ചമഞ്ഞ് ചോദ്യം ചെയ്യുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിയുടെ കൈക്ക് കയറി പിടിക്കുകയും ആൺകുട്ടിയെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കുട്ടികളെ ഉപദ്രവിച്ച പഞ്ചായത്ത് മെമ്പർ അബ്ദുൾ ജലീലിനെതിരെയും ഇയാളുടെ സുഹൃത്ത് ഗഫൂറിനെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് മാതാപിതാക്കളുടെ ആവശ്യം.
വാർഡ് മെമ്പറായ ആള് ജലീൽ എന്ന് പറഞ്ഞ ആളാണ് ഈ കുട്ടീനെ അടിക്കുന്നത്. ആ ടൈമിലാണ് ഈ പെൺകുട്ടികളെ ഇവരെ പിടിച്ചേക്കാൻ വേണ്ടി ആ പെൺകുട്ടികളെ പിടിച്ചിട്ട് തള്ളിയതും ആ കുട്ടീൻ്റെ കൈ പിടിച്ചതാക്കിയതൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്. അത് കുട്ടീൻ്റെ ആ ആൺകുട്ടീൻ്റെ തലക്ക് അടിച്ചതും അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. അവിടെ ഹോസ്പിറ്റലിൽ നമ്മൾ എത്തിയതിന് ശേഷം അവിടെ വന്ന് വേറൊരാൾ വന്ന് ഭീഷണിപ്പെടുത്തി, നിങ്ങളെ വീഡിയോസ് നമ്മൾ പ്രചരിപ്പിക്കും അങ്ങനെ പറഞ്ഞിട്ടാണ് ഇതാക്കിയത്. മക്കളെ എക്സാം വരെ എഴുതിയിട്ടില്ല. 2 എക്സാം ഉണ്ടായിട്ട് 2 എക്സാം ഒന്നും മക്കൾ എഴുതാൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്.
സംഭവത്തിൽ പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പരിക്കേറ്റ വിദ്യാർത്ഥികളെ സമീപത്തെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. കേസ് ഒതുക്കി തീർക്കാൻ സ്കൂളിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതായി മാതാപിതാക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് DYFI പ്രവർത്തകർ പ്രദേശത്ത് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. Kairali News, Kozhikode.